കേരള സ്‌കൂൾ ടീച്ചേഴ്‌സ് അസോസിയേഷൻ നടപ്പിലാക്കി വരുന്ന സ്‌നേഹാരാമം പദ്ധതി വിജയകരമായി മുന്നേറുന്നു. ഇതിന്റെ ഭാഗമായി kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും വേസ്റ്റ് ബിൻ സ്ഥാപിച്ചു.
This news sponsored by
Boby Chemmanur International Jewellers.
മാലിന്യമുക്തം നവകേരളം പരിപാടിയുടെ ഭാഗമായാണ് കേരള സ്‌കൂൾ ടീച്ചേഴ്‌സ് അസോസിയേഷൻ സംസ്ഥാനമാകെ സ്‌നേഹാരാമം പദ്ധതി നടപ്പിലാക്കുന്നത്. തെരഞ്ഞെടുത്ത കേന്ദ്രങ്ങളിൽ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സഹായത്തോടെ മാലിന്യം നീക്കം ചെയ്ത് സൗന്ദര്യവൽക്കരണം നടത്തി സ്ഥിരമായി സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി വേസ്റ്റ് ബിന്നുകൾ ഉൾപ്പെടെ സ്ഥാപിക്കുന്ന പരിപാടിയാണ് സ്നേഹാരാമം. ഇതിന്റെ kasaragod ജില്ലാതല ഉദ്ഘാടനം കൂടിയാണ് തിങ്കളാഴ്ച ഹൊസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നത്. സംസ്ഥാന secretary K Raghavan waste bin സ്ഥാപിച്ചുകൊണ്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
kasaragod ജില്ലയിൽ ഈ രീതിയിൽ ഇപ്പോൾ നമ്മളിന്ന് പ്രതീകാത്മകമായാണ് ഈ ഒരു ഉദ്ഘാടന പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് നമുക്ക് നമ്മുടെ സബ് ജില്ലകളിൽ, അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലെല്ലാം നല്ല രീതിയിലുള്ള ഒരു മുന്നൊരുക്കം നടത്തിക്കൊണ്ട് നമുക്ക് ഈ പദ്ധതിയെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി കഴിയണം എന്നുള്ളതാണ്. കേരളത്തിൽ ശാപമായിട്ടുള്ള മാലിന്യത്തെ അത് ഈ കേരളത്തിൽ അതിൽ നിന്ന് വിമോചിക്കുന്ന ഏഹ് വിമോചനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് അധ്യാപകരും കുട്ടികളും ഈ പദ്ധതി ഏറ്റെടുത്തിട്ടുള്ളത്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ശ്യാമഭട്ട് അധ്യക്ഷനായി. K Haridas, M E Chandrasekharan, K V Rajesh, P Sreekala, V K Balamani, K Lalitha, M Sunilkumar, P Mohanan എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ടി പ്രകാശൻ സ്വാഗതവും പി ബാബുരാജ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.